തുടുതുടയുള്ളൊരു പഴമാണ്, വടി പോലുള്ളൊരു പഴമാണ്, തൊലിയില്ലാത്തൊരു പഴമാണ്, തൊട്ടാലലിയും പഴമാണ്. ഉത്തരമെന്താ? ഐസ്ക്രീം. പൊങ്ങി പറക്കുന്ന പക്ഷി, മുട്ടയിടാത്തൊരു പക്ഷി, ഒന്നിളവേൽക്കാൻ വൃക്ഷക്കൊമ്പിൽ കൂടില്ലാത്തൊരു പക്ഷി. ഉത്തരമെന്താ? പട്ടം. കാണാത്ത മരത്തിന്റെ കണ്ണത്ത ചില്ലയിൽ നിന്നും പൂക്കാതെ കായ്ക്കാതെ കൊഴിയുന്ന പഴമേത്? ഉത്തരമെന്താ? ആലിപ്പഴം. കാട്ടിൽ പിറന്നു ഞാൻ, നാട്ടിൽ വളർന്നു ഞാൻ, കടലിന്റെ മാറിൽ മയങ്ങും, കാടെന്റെ പെറ്റമ്മ കാടിന്റെ പൊറ്റമ്മ, ഞാനാര് മക്കളെ ചൊല്ലൂ? നദി. വെള്ളമാണെന്റമ്മ, നൂൽപ്പാലമേന്തി ഞാൻ വേണ്ടിടത്തൊക്കെയും പാഞ്ഞു ചെല്ലും, കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കും, കൈകൊണ്ടു തൊട്ടാൽ തിരിച്ചടിക്കും. വൈദ്യുതി. വിത്തു പുറത്തു വീഞ്ഞകത്തു വിരിഞ്ഞു നിൽപ്പതു തലകീഴെ, കണ്ടാൽ മധുരക്കനിയാണ്, രണ്ടും തിന്നാൻ രസമാണ്. ഉത്തരമെന്താ? കശുവണ്ടി. കവചം പോലതു സംരക്ഷിക്കും, കൂടെ പോരും കൂട്ടായി, അഴകാണ് ആഡംബരമാണ്, എങ്കിലും അകത്തളത്തിൽ വിളക്കാണ്. എന്താ ഉത്തരം? ചെരുപ്പ്. അകലെ വനത്തീ നിളയായി വന്നു, അരിശമൊടനെ പൊടിയാക്കി, മണവും ഗുണവുമറിഞ്ഞതിനാലെ സൽക്കാരത്തിന് വകയാക്കി. തേയില. വിളഞ്ഞാലും പഴുത്താലും രസം ഒന്നാണ്, ആ രസം നമുക്കെന്നുമെന്നും പ്രിയവുമാണ്. പേരുകേട്ടാൽ നാവിലെന്നും നീരൊഴുക്കാണ്, ആ പേര് പറയുക നീരൊഴുക്കിൽ രസം വീടാതെ. ഉത്തരമെന്താ? പുളി. തൊടിയിൽ കണ്ടു കണ്ടില്ല, ചെടിയിൽ കണ്ടു കണ്ടില്ല, ഞെക്കുവിളക്കു കണക്കെയിരുട്ടിൽ മുക്കിൽ കണ്ടു കണ്ടില്ല. ഉത്തരമെന്താ?
മിന്നാമിനുങ്ങ്. ഒറ്റക്കണ്ണനൊരുത്തൻ കൂട്ടിന് രാത്രിയിലൊപ്പം കൂടുന്നു. പള്ളക്കിട്ടൊരു കുത്തു കൊടുത്തേ കള്ളൻ കണ്ണു തുറന്നിടൂ. ഉത്തരമെന്താ? ടോർച്ച്.
നാവുണ്ട് നാവിന്മേൽ നാഴൂരി പല്ലുണ്ട്, നാവു വളയ്ക്കുവാനാവതില്ല. നാവുകൊണ്ടൊന്നും ഉരിയാടാനാവില്ല, നാവൊരു നാളും പിഴയ്ക്കാറില്ല. നാവൊന്നു മാത്രം കരുത്തെനിക്കെപ്പോഴും, നാവില്ലെങ്കിൽ ഞാനൊന്നുമല്ല. വീടിന്റെ മൂലക്കിരിക്കും ഞാനെപ്പോഴും, വീട്ടമ്മമാർക്കേറെ ഇഷ്ടമെന്നെ. ഉത്തരം ചിരവ. അമ്മയ്ക്കൊരു മകളാണു ഞാനെന്നാലും അമ്മിഞ്ഞപ്പാലു തരാറില്ലമ്മ. താരാട്ടു പാടി ഉറക്കാറേയില്ലെന്റെ അമ്മയോടെന്നാലുമിഷ്ടമേറെ. അമ്മതൻ മേനിയിലേറിയിരുന്നു ഞാൻ എന്നുമുരുണ്ടു കളിച്ചാലും, തെല്ലും പിണക്കമില്ലൊട്ടും പരിഭവമില്ലെത്ര നല്ലവളെന്നമ്മ. അമ്മയോടൊപ്പം അടുക്കള മൂലയിൽ എന്നുമിരിക്കുവാൻ ഞാനുണ്ട്. കൂട്ടിനു കൂടെ ഞാനില്ലെങ്കിലെന്നമ്മ വീടുപണിയൊന്നും ചെയ്യുകില്ല. ഉത്തരം അരകല്ല്. നല്ലൊരു പെട്ടി, ചതുരപ്പെട്ടി, കീശയിലിട്ടു നടക്കാം പെട്ടി. താക്കോലില്ല താഴില്ല, പെട്ടി തുറക്കാൻ പണിയില്ല. പെട്ടിക്കുള്ളിൽ പണമില്ല, പൊന്നും പണ്ടവുമിതിലില്ല. പെട്ടിക്കുള്ളിൽ തൊപ്പിക്കാർ, മൊട്ടത്തലയൻ തൊപ്പിക്കാർ. പെട്ടിയുരഞ്ഞാൽ തീ കത്തും, മൊട്ടത്തലയിൽ തീയാളും. ഉത്തരം തീപ്പെട്ടി.